നമസ്കാരം, welcome to my channel Anu's Happy Corner. അപ്പോൾ ഞാൻ കുറച്ച് റിയാക്ഷൻ വീഡിയോസൊക്കെ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ട് ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് എന്തെങ്കിലും ഇഷ്യൂസോ അല്ലെങ്കിൽ അതിൻ്റെ ഇൻ്റർവ്യൂസൊക്കെ വരുമ്പോൾ ഞാൻ സംസാരിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഒരു വീഡിയോ ചെയ്തിരുന്നത്. Okay, Jasmine Jaffer and Sibin issue, ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാറുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ നമ്മളൊക്കെ ബിഗ് ബോസ് കണ്ടൊരു പ്രേക്ഷക എന്നുള്ള നിലയിൽ നമുക്കൊക്കെ ആ ആൻസർ കിട്ടണമായിരുന്നു. അതിനകത്ത് എന്താണ് ചെയ്തത്, പുറത്ത് ഇറങ്ങിയിട്ട് എങ്ങനെയാണ് അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, എന്താണ് പറയാനുള്ളതെന്നൊക്കെ നമുക്ക് കേൾക്കണമായിരുന്നു. അപ്പോൾ ബിഗ് ബോസ് കണ്ട ഒരു പ്രേക്ഷക എന്നുള്ള നിലയിൽ നമ്മളൊക്കെ വിഡ്ഢികളാവുകയാണോ? നമുക്കൊരു ആൻസർ കിട്ടണമല്ലോ എല്ലാ ക്വസ്റ്റ്യനും, എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചത്, എന്തൊക്കെയാണ് പുറത്ത് നടക്കുന്നത്, എന്താണ് ഇതിനെക്കുറിച്ച് പറയാനൊക്കെ ഉള്ളതെന്ന് അതൊക്കെ നമ്മളും കൂടി അറിയാനാണല്ലോ എല്ലാ ചാനൽസും ഇൻ്റർവ്യൂസൊക്കെ ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഞാൻ രജനീഷിൻ്റെയും ജാസ്മിൻ്റെയും അവർ വേഴ്സ് ആയിട്ട് ഇരുന്നിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു സൈന സൗത്തിൻ്റെ. അപ്പോൾ അതിനെ ഞാൻ റിയാക്ട് ചെയ്തതാണ്. അത് കുറച്ച് ന്യായീകരിക്കുന്നതൊക്കെ കണ്ടു ജാസ്മിൻ. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ആ ഒരു തെറ്റിനെ ന്യായീകരിക്കാൻ ഇതിന് മാത്രം ഉണ്ടോ, അത് ആക്സെപ്റ്റ് ചെയ്ത് മാറുക എന്നല്ലാണ്ട് അത് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ എനിക്ക് തോന്നി. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയാണ് ഞാൻ സംസാരിച്ചത്. അതാരെയും ഞാൻ സൈബർ ബുള്ളിങ് ചെയ്യാനോ അങ്ങനെയൊന്നും അല്ല. ഓക്കെ, ഞാൻ ആ വിഷയം വിടുകയാണ് അവിടെ. പിന്നെ നമുക്കിപ്പോൾ കാണാൻ സാധിക്കും ഇപ്പം അവിടെ എന്തൊക്കെ കോലാഹലങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടാണ് നമ്മുടെ ജാസ്മിൻ ഗബ്രിയൊക്കെ അവിടെ കണ്ടിന്യൂ ചെയ്ത് പോയത്. പുറത്തും എത്രയാണ് സൈബർ അറ്റാക്ക് ഇവർക്ക് നേരിട്ടതെന്നൊക്കെ നമ്മൾ കണ്ടു. അവർ അതൊക്കെ കൂളായിട്ട് ഹാൻഡിൽ ചെയ്തിട്ട് വീണ്ടും അവർ ഉദ്ഘാടനമൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ സോഷ്യൽ മീഡിയയിൽ കുറേ വീഡിയോസൊക്കെ കണ്ടു. അവർ രണ്ടുപേരും ഒരുമിച്ച് ഇൻ്റർവ്യൂസൊക്കെ അറ്റൻഡ് ചെയ്യുകയാണ്. അപ്പോൾ അവർ ആ ഒരു ആ ഒരു പ്രഷറിനെ ഹാൻഡിൽ ചെയ്ത രീതി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം അവർ കൂളായിട്ട് ആ രീതിയിൽ തന്നെ പോവുകയാണ്. നമുക്ക് നമ്മളൊക്കെ കണ്ടു ജാസ്മിൻ്റെ പാസ്റ്റ് റിലേഷൻഷിപ്പ് അവിടെ ബ്രേക്കപ്പ് ആവുകയാണ് ചെയ്തത്, അത് ഇല്ലാണ്ടായി. അപ്പോൾ അങ്ങനെ ഒരു മാരേജ് ഒന്നും ഇനി നടക്കുന്നില്ല. അപ്പോൾ എന്താണോ പ്രസൻറ്റ് കണ്ടീഷൻ അതിനെ ഹാപ്പി ആയിട്ട് സ്വീകരിച്ചിട്ട് ആ രീതിയിൽ പോവുകയാണ് ജാസ്മിൻ ചെയ്യുന്നത്. ഓക്കെ, ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞു, ഫൈനലൊക്കെ കഴിഞ്ഞു, വിന്നറൊക്കെ ആയി, എല്ലാം തീർന്നു. പക്ഷെ നമ്മുടെ ജാസ്മിൻ സിബിൻ വിവാദമൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജാസ്മിൻ ഒരു ഇൻ്റർവ്യൂവിൽ എന്താണോ പറഞ്ഞത് അതിനെതിരായിട്ട് റിയാക്ട് ചെയ്തിട്ട് നമ്മുടെ സിബിൻ സിബിൻ ഒരു വീഡിയോ ഒക്കെ ചെയ്തു. ആര്യ ആര്യക്കെതിരെ സംസാരിച്ചപ്പോൾ ആര്യ ഒരു സ്റ്റോറിയൊക്കെ ഇട്ടു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ആ ബിഗ് ബോസ് ഒരിക്കലും അവസാനിക്കുന്നില്ല, അല്ലെങ്കിൽ ബിഗ് ബോസ് വിവാദങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നില്ല എന്നെനിക്ക് തോന്നാറുണ്ട്. എത്ര എത്ര സീസൺ കഴിഞ്ഞാലും ഫസ്റ്റ് സീസണിലെ കാര്യങ്ങളും സീസൺ സിക്സ് വരെ ചർച്ച ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ സീസൺ സിക്സിലെ കാര്യങ്ങൾ സീസൺ സെവൻ എത്തുമ്പോഴും തീരുന്നില്ല. അതിൽ വിവാദങ്ങളും കോൺട്രവേഴ്സി എന്നുള്ളത് എപ്പോഴും നടന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പം നമ്മുടെ സിബിൻ്റെ ലൈവ് ഇൻസ്റ്റാ പേജിലെ പുതിയ വീഡിയോ ഒക്കെ കണ്ടിരുന്നു. അപ്പം മന്മഥൻ എന്നുള്ളൊരു പരാമർശം ഉപയോഗിച്ചിരുന്നു ജാസ്മിൻ തൻ്റെ പഴയ മീൻസ് ആ ഒരു ഇൻ്റർവ്യൂവിൽ ആ ഒരു വേർഡ് ഉപയോഗിച്ചിരുന്നു, മന്മഥൻ എന്നുള്ള. അപ്പം മന്മഥറാസ എന്നൊക്കെയുള്ള പിന്നെ പാട്ടൊക്കെ വെച്ചിട്ട് സിബിൻ അതിനെ കൂളായിട്ട് അല്ലെങ്കിൽ ഭയങ്കര ഫണ്ണായിട്ടൊക്കെ അതിനെ ഒരു റിവഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു പിന്നെ ഇൻസ്റ്റാ പേജിലെ ഒരു വീഡിയോയിൽ. അപ്പോൾ നല്ല രസമാണ് നമുക്ക് പുറത്തുനിന്ന് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കാനും റിയാക്ട് ചെയ്യാനും നമുക്ക് ഉള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമുക്ക് എല്ലാവർക്കും പ്രതികരിക്കാനുള്ളൊരു അവസരം ഉണ്ടല്ലോ, അല്ലെങ്കിൽ പ്രതികരിക്കാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ അവകാശം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ നമുക്കും പുറത്തു നിന്ന് ഇതൊക്കെ കമൻ്റ് അടിക്കാനും അല്ലെങ്കിൽ ഇതുപോലൊരു വീഡിയോയിൽ സംസാരിക്കാനൊക്കെയുള്ളൊരു ഗട്ട്സ് ഉള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ സംസാരിക്കുന്നത്. അപ്പം വിവാദങ്ങളിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം സിബിൻ ഇന്നലെ ചെയ്ത വീഡിയോ എനിക്ക് ഫണ്ണായിട്ടാണ് തോന്നിയത്. എനിക്കത് ഭയങ്കര കോമഡി ആയിട്ട് തോന്നി. എനിക്കൊരു ഒരു സീസൺ സിക്സിലെ വിന്നറാവാൻ യോഗ്യനായിട്ടുള്ളൊരു ആളായിട്ടായിരുന്നു എനിക്ക് സിബിനെ തോന്നിയത്. പക്ഷെ സിബിൻ അൺഫോർച്ചുനേറ്റ്ലി എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് പുറത്തു പോയി. അപ്പോൾ സിബിനത് സിബിൻ തന്നെ പറയുണ്ടായി, സിബിന് ഒരു വലിയൊരു പ്രഷർ താങ്ങാനുള്ള അല്ലെങ്കിൽ ലാലേട്ടൻ്റെ ഭാഗത്തു നിന്നൊരു ചെറിയൊരു വേദനിപ്പിക്കൽ പോലും താങ്ങാനുള്ളൊരു കപ്പാസിറ്റി, ഒരു മനക്കരുത്ത് പോലും സിബിൻ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് മനസ്സ് വിഷമിച്ചിട്ട് സിബിൻ പുറത്തു പോവുകയുണ്ടായത്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ നടന്നു. അപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി സിബിൻ അല്ല വിന്നറായത്, നമ്മുടെ ജിഡപ്പനൊക്കെയാണ് വിന്നറായത്. അപ്പോൾ സീസൺ സിക്സ് അടിപൊളിയായിട്ട് തന്നെ കഴിഞ്ഞു, അവസാനിച്ചു. പക്ഷെ വിവാദങ്ങൾ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിവേ അത് അങ്ങനെ തന്നെ പോട്ടെ. നമുക്ക് ഇനിയും നല്ല നല്ല കാര്യങ്ങൾ വരുമ്പോൾ ചർച്ച ചെയ്യാം, അല്ലെങ്കിൽ ഡിസ്കഷൻ ഇവിടെ നടക്കാം. അപ്പം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ജാസ്മിൻ ബിഗ് ബിഗ് ബോസിൽ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? പുറത്ത് വന്നിട്ടുള്ള ഈ എക്സ്പ്ലനേഷനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അപ്പോൾ ആരാണ് ശരി? അപ്പോൾ അഫ്സലാണോ? അഫ്സൽ ഒരു മാഫിയൊക്കെയാണെന്നൊക്കെയാണ് ജാസ്മിൻ പറഞ്ഞിട്ടുള്ളത്. ആർക്കൊക്കെയോ വേണ്ടി മണി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് തൻ്റെ പേഴ്സണൽ ചാറ്റും വീഡിയോസൊക്കെ പുറത്ത് വിട്ടു എന്നൊക്കെയാണ് അഫ്സലിനെതിരെയുള്ള ജാസ്മിൻ്റെ എതിരെയുള്ള ജാസ്മിൻ എന്താ പറയേണ്ടത് ഉന്നയിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അങ്ങനെയാണോ, അല്ലെങ്കിൽ ജാസ്മിൻ അവിടെ കാണിച്ചതൊക്കെ ശരിയായിരുന്നോ? എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളതെന്നൊക്കെ കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾ പറയാം കേട്ടോ. പിന്നെ എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ ആര്യ ആര്യ നല്ലൊരു ചേച്ചിയായിരുന്നു. ആര്യ ഭയങ്കര ഇഷ്ടമായിരുന്നു. ആര്യ സൈബർ ബുള്ളിങ് ചെയ് ഏറ്റുവാങ്ങിയപ്പോൾ ഒരുപാട് ഞാൻ സപ്പോർട്ട് ചെയ്തതായിരുന്നു എന്നൊക്കെ Jasmine പറയുകയുണ്ടായി ഇൻ്റർവ്യൂവിൽ. പക്ഷെ ആര്യ തന്നെ ജാസ്മിനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് സൈബർ ബുള്ളിങ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടു. അപ്പം നിങ്ങൾക്കും അങ്ങനെ തോന്നിയോ? ആര്യയാണോ അതിനൊക്കെ ഉത്തരവാദി? എന്താണ് അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് തോന്നിയെന്നൊക്കെ പറയുക. അപ്പോൾ ആര്യയുടെ ഭാഗത്താണ് ശരി അല്ലെങ്കിൽ ജാസ്മിൻ്റെ ഭാഗത്താണ് ശരി എന്നൊക്കെയുള്ള കാര്യങ്ങൾ കമൻസ് ആയിട്ടൊന്ന് പറയണേ. പിന്നെ ഈ സിബിൻ വിഷയം ഇവിടെ ഇപ്പം എങ്ങാനും അവസാനിക്കുമോ, അല്ലെങ്കിൽ ഇനി ഇതിൻ്റെ സിബിൻ്റെ ബാക്കി ഇനിയും ഉണ്ടാവുമോ, അല്ലെങ്കിൽ സിബിൻ ഒരു കേസൊക്കെ ഫയൽ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ കേട്ടു, അപ്പോൾ സിബിന് നീതി ലഭിക്കുകയോ, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്നൊക്കെ ഒന്ന് കമൻ്റായിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് മുമ്പിട്ടൊരു വീഡിയോയിൽ ആരോ ഇങ്ങനെ പറയുണ്ടായി, ഇത് നമ്മ നമുക്ക് അല്ലെങ്കിൽ എനിക്ക് ആരെങ്കിലും വിഷമിപ്പിക്കാനോ അല്ലെങ്കിൽ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ഞാൻ ജസ്റ്റ് ഇതൊക്കെ ഗാലറിയിൽ ഇരുന്ന് കളി കാണുന്ന ഒരു പ്രേക്ഷക എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ ബിഗ് ബോസ് ഒരു ഹൺഡ്രഡ് ഡേയ്സ് കണ്ടൊരു പ്രേക്ഷക എന്നുള്ള നിലയിൽ എനിക്ക് കുറേ കാര്യങ്ങൾക്ക് എക്സ്പ്ലനേഷൻ വേണമായിരുന്നു. അപ്പോൾ അത് ഞാനിങ്ങനെ ബിഗ് ബോസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ റിയാക്ഷൻ വീഡിയോസ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഇൻട്രാക്ഷൻ നമ്മളെ ഇടയിലും കൂടി നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ ഞാൻ എൻ്റെ എൻ്റെ വീഡിയോസ് ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ് ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള. അപ്പോൾ നിങ്ങൾക്കും എന്താണ് തോന്നുന്നതെന്നൊക്കെ ഒന്ന് കമൻറ്റായിട്ട് പറയുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye, see you.